നിയന്ത്രണം വിട്ട ലോറി വീടിന്റെ അടുക്കളയിലേക്ക് ഇടിച്ചു കയറി. അടുക്കള തകർന്നെങ്കിലും വീട്ടുകാർ രക്ഷപ്പെട്ടു. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലാണ് കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ തച്ചമ്പാറ മുള്ളത്തുപാറയിലാണ് അപകടം നടന്നത്. കോയമ്പത്തൂരിൽ നിന്നും കോഴിക്കോട് കുറ്റിക്കാട്ടൂരിലേക്ക് കമ്പിലോഡുമായി പോവുകയായിരുന്ന ലോറിയാണ് നിയന്ത്രണം വിട്ട് വീട്ടിലേക്ക് ഇടിച്ചു കയറിയത്. തച്ചമ്പാറ സ്വദേശിയുടെ വാടക വീടിന്റെ അടുക്കള പൂർണ്ണമായും തകർന്നു. Malayalam television, Palakkad.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.